മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒരാൾ കഠിനമായ സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ അയാളുടെ ഒപ്പം നിൽക്കുക. ഒന്നും പറയരുത്, ഒന്നും ഉപദേശിക്കുകയുമരുത്. നിങ്ങളുടെ സാന്നിധ്യമാണ് പ്രധാനം. പിടിവാശി കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ജീവിതത്തിൽ ഒന്നും നേടാനാവില്ല. എന്നാൽ വിട്ടുവീഴ്ച കൊണ്ട് പലതും നേടാനാകും. എല്ലാം കൈവിട്ടു പോയാലും തോറ്റെന്ന് കരുതരുത്. അവിടെ നിന്ന് തുടങ്ങണം. കാരണം പൂജ്യങ്ങൾ ഇല്ലാതെ ഇന്നേ വരെ ഒരായിരവും കോടിയും ഉണ്ടായിട്ടില്ല. ഭക്തരെ, ആരും താങ്ങി നിർത്താനില്ല എന്ന തിരിച്ചറിവാണ് പിന്നീട് പറന്നുയരാനുള്ള ചിറകുകളായി മുളയ്ക്കുന്നത്. ആവശ്യത്തിലധികം ആത്മാർത്ഥത കാണിക്കരുത്. വളവില്ലാത്ത മരങ്ങളാണ് ആദ്യം മഴുവിനിരയാകുന്നത്. ഭക്തരെ, ആരിൽ നിന്നുമൊക്കെയോ എന്തെല്ലാമോ പ്രതീക്ഷിച്ചു ജീവിച്ചവർ ഇപ്പോൾ പ്രതീക്ഷയറ്റു ജഡമായി മരിച്ചു ജീവിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഹൃദയമാണ്. അത് ശുദ്ധമല്ലെങ്കിൽ പിന്നെ തിളങ്ങുന്ന മുഖം കൊണ്ട് പ്രയോജനമില്ല. നിങ്ങൾക്കുള്ളിലെ ശില്പി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ രൂപകൽപ്പന ചെയ്ത ഏതു വസ്തുവിനെയും നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്കായി ദൃശ്യമാക്കിത്തരും. ഭക്തരെ, ആരോടും സ്ഥിരമായി വൈരാഗ്യം വെച്ച് പുലർത്തരുത്. അത് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ദുഷിപ്പിക്കുന്നു. ഒരാൾക്ക് എന്തെല്ലാം കുറവുകൾ ഉണ്ടെങ്കിലും എളിമയുള്ള അയാളുടെ സ്വഭാവം പലപ്പോഴും ആ കുറവുകൾ ഇല്ലാതാക്കുന്നു. എത്ര കുറച്ച് നിങ്ങൾ സംസാരിക്കുന്നുവോ അത്രയും കൂടുതൽ മൂല്യം നിങ്ങളുടെ വാക്കുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭക്തരെ, ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതായി വരും. എന്നാൽ മനുഷ്യരെ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും വലിയ പാഠം. അതിനു കഴിഞ്ഞില്ലെങ്കിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. നിങ്ങൾ ജീവിതത്തിൽ നിരവധി പരാജയങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ സ്വയം പരാജയപ്പെടാൻ ഒരിക്കലും അനുവദിക്കരുത്. തിരിച്ചു കിട്ടില്ലെന്ന് തിരിച്ചറിയും തോറും വിങ്ങൽ കൂടിക്കൂടി വരും. അത് കാലമായാലും സ്നേഹമായാലും മനുഷ്യരായാലും. ഒരു കള്ളത്തെ സത്യമാക്കി മാറ്റിയാൽ അതിനെ യാഥാർത്ഥ്യമാക്കാൻ നൂറ് കള്ളങ്ങൾ പറയേണ്ടി വരും. ഏറ്റവും മനോഹരമായി ഇറങ്ങിപ്പോകാൻ കഴിയുന്നൊരു ദൂരം നിങ്ങളിലേക്കെത്തുന്ന ഏതൊരു മനുഷ്യനിടയിലും വയ്ക്കുക. അവഗണനയുടെ ആഴം കൂടുമ്പോൾ ഇറങ്ങിപ്പോരാൻ ആ വഴി നിങ്ങൾക്ക് ഉപകാരപ്പെടും.
പറയാതെ അറിഞ്ഞാലും അറിയാതെ പറഞ്ഞാലും ചില സത്യങ്ങൾ ചിലപ്പോൾ ഹൃദയങ്ങളെ വേദനിപ്പിക്കും. ഭക്തരെ, പലരും നിങ്ങളെ കുറ്റപ്പെടുത്തിയെന്നിരിക്കും. നിങ്ങൾ കടന്നുപോയ അവസ്ഥ നിങ്ങൾക്കേ അറിയൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മനസ്സാക്ഷിയുടെ മുന്നിൽ തെറ്റുകാരല്ലാത്തിടത്തോളം ധൈര്യമായിട്ടിരിക്കുക. കണ്ണിൽ തുടങ്ങി കണ്ണുനീരിൽ അവസാനിക്കുന്നതല്ല സ്നേഹം. മനസ്സിൽ തുടങ്ങി മരണം വരെയും നിലനിൽക്കുന്നതാണ് സ്നേഹം. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.